നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിലെ അന്വേഷണം കൂടുതൽ പേരിലേക്ക് നീളുന്നു. കേസിലെ നിർണായക തെളിവുകളിലൊന്നായ നടിയെ ആക്രമിച്ച ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ദിലീപിന്റെയും കാവ്യയുടെയും സുഹൃത്തായ യുവനടിയെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യുമെന്നാണ് സൂചന. കേസിന്റെ തുടക്കം മുതൽ തന്നെ ആരോപണ വിധേയയായ കാക്കനാടുള്ള ഈ യുവനടിയെ നേരത്തെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തതായ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നടിയെ കസ്റ്റഡിയിലെടുത്തേക്കുമെന്നും സൂചനയുണ്ട്. ഈ നടിയുടെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുള്ള പണത്തെക്കുറിച്ചാണ് പോലീസ് അന്വേഷിക്കുന്നത്. ബിനാമി ഇടപാട് വഴി ഈ നടിയുടെ അക്കൗണ്ടിലേക്ക് ദിലീപ് പണം കൈമാറിയതായി കണ്ടെത്തിയ സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. ദിലീപിന്റെ ചില വിദേശ ഷോകളുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. ദിലീപിന്റെ ഒരു സിനിമയുടെ സെറ്റിൽ സ്വർണ്ണക്കടത്തുകാരനായ ഫയാസ് എത്തിയത് സംബന്ധിച്ചും അന്വേഷണം നീളുമെന്നാണ് അറിയുന്നത്. അതേസമയം കേസിൽ അറസ്റ്റിലായ നടൻ ദിലീപിന്റെ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയാക്കിയ കോടതി ഹർജി വിധി പറയാനായി മാറ്റി. ഇതിനിടെ നടിയെ ആക്രമിച്ച ദൃശ്യങ്ങളടങ്ങിയ മൊബൈൽ കൈമാറിയെന്ന് പൾസർ സുനി മൊഴി നൽകിയ അഭിഭാഷകൻ പ്രതീഷ് ചാക്കോയെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.